എന്ന് ചോദിക്കുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് പറഞ്ഞു കൊടുക്കുന്നു, പൊന്നുമോളെ, ഇതൊന്നും വലിയ പ്രയാസമുള്ള കാര്യങ്ങളല്ല, അതിനെല്ലാം ഒരു പരിഹാര മാർഗം ഞാൻ പറഞ്ഞു തരാം. അതെല്ലാം നിന്റെ ജീവിതത്തിന്റെ പ്രാവർത്തിക മണ്ഡലങ്ങളിൽ നീ കൊണ്ടുവരികയാണെങ്കിൽ ഈ നാല് പ്രതിഫലവും നിനക്ക് കരസ്ഥമാക്കാം. ഒരല്പസമയം മാറ്റിവെക്കാൻ നിങ്ങൾക്ക് കഴിയോ? ദിവസത്തിന്റെ ഒരു കുറച്ചു നേരം മാറ്റിവെക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുമോ? ഒരുപാട് സമയം വേണ്ട സഹോദര, 24 മണിക്കൂർ വേണ്ട പൊന്നുമോനെ, 20 മണിക്കൂർ വേണ്ട സഹോദരി, 18 മണിക്കൂർ വേണ്ട, 12 മണിക്കൂർ വേണ്ട, 10 മണിക്കൂർ വേണ്ട, 1 മണിക്കൂർ വേണ്ട. 1 മണിക്കൂറിന്റെ അല്പനിമിഷം നിങ്ങൾ മാറ്റിവെക്കുമോ? എങ്കിൽ ഈ നാല് കാര്യങ്ങളും ചെയ്തിട്ട് നിങ്ങൾക്ക് കിടന്നുറങ്ങാം. അല്ലാഹുവേ, ഈ നാല് കാര്യങ്ങളും ഇന്നു മുതൽ ജീവിതത്തിന്റെ ഭാഗമാക്കാനുള്ള മഹാഭാഗ്യം നൽകണേ അല്ലാ. ആയിഷ റളിയല്ലാഹു തആല അൻഹ ചോദിക്കുമ്പോ പുഞ്ചിരി തൂകുന്ന പൂമുഖത്തോടുകൂടി റസൂലുള്ളാഹി തങ്ങൾ തന്റെ സഹധർമ്മിണിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, പൊന്നുമോളെ ആയിഷ, ഇദാ ഖറഅത ഖുൽ ഹുവല്ലാഹു അഹദ് സലാസൻ ഫകഅന്നകി ഖതംതൽ ഖുർആൻ. പൊന്നുമോളെ, പരിശുദ്ധമായ ഖുർആനിലൊരു സൂറത്തുണ്ട്, ഏറ്റവും ചെറിയ സൂറത്താണ്. അതറിഞ്ഞൂടാത്ത ഒരാളും ഈ മജ്ലിസിലില്ല. അത്രയേറെ നമുക്കെല്ലാം തറവായിട്ടുള്ളൊരു സൂറത്താണ്. ഏത് സൂറത്തെന്നറിയോ പ്രിയമുള്ളവരെ? സൂറത്തുൽ ഇഖ്ലാസ് എന്നാണ്. അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്ന സൂറത്താണ്. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഈ സൂറത്തുണ്ടല്ലോ, ഇതൊരു 3 പ്രാവശ്യം ഓതുകയാണ് എങ്കിൽ പൊന്നുമോളെ ആയിഷ, പരിശുദ്ധമായ ഖുർആൻ ഖത്തം ചെയ്ത പ്രതിഫലമാണ് നിനക്ക് ലഭിക്കുക എന്ന് ലോകത്തിന്റെ നായകനായ ഹബീബ് മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. ഒരു ദിവസം കിടക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് 3 പ്രാവശ്യം ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഇത് അറിഞ്ഞൂടാത്ത ആരെങ്കിലും ഉണ്ടോ? ഈ മജ്ലിസിൽ ഇത് അറിഞ്ഞൂടാത്ത ആരെങ്കിലും ഉണ്ടോ? ഇല്ല, ഒരാളും. എല്ലാവർക്കും അറിയാം. എല്ലാവരും നിസ്കരിക്കാൻ കയറിയാലും ഇത് തന്നെ വന്നത്. ഏത് താത്ത നിസ്കരിക്കാൻ കയറിയാലും പെട്ടെന്ന് ഓർമ്മ വന്നത് ഒറ്റയ്ക്കാണ് നിസ്കരിക്കുന്നതെങ്കിൽ ഖുൽ ഹുവല്ലാഹു ഖുൽ റബ്ബിൽ ഫലഖ് ഖുൽ റബ്ബിൻ നാസ്. ഇത് വിട്ടൊരു കളി നമുക്കില്ല. എല്ലാവർക്കും അറിയാം ഈ സൂറത്ത്.